Boche Gold and Diamonds. Buy now, pay later.
കൽപ്പാത്തി രഥോത്സവത്തിന് കൊടിയേറി. ഗ്രാമവും ഭക്തരും കൺനിറയെ മനം നിറയെ ആ കാഴ്ച കണ്ടു തൊഴുതു. ഇനി കൺമുന്നിൽ രഥോത്സവ കാഴ്ചകളുടെ നാളുകളാണ്. ദേവഭൂമിയായ കൽപ്പാത്തിയിലേക്ക് ഭക്തരുടെ പ്രവാഹം തുടങ്ങി. വേദമന്ത്രങ്ങൾ പുണ്യം ചൊരിഞ്ഞ മുഹൂർത്തത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ രാവിലെ 10:30-നും 12-നും ഇടയ്ക്കായിരുന്നു കൊടിയേറ്റം.
കൽപ്പാത്തിപുര്യാം വിരാജമാനസ്യ ശ്രീ വിശാലാക്ഷംബികാ സമേത വിശ്വനാഥ രാജരാജ സൗഭാഗ്യ.
ഇനി കൽപ്പാത്തിക്ക് രഥോത്സവ നാളുകൾ. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രം, പുതിയ കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തി ലക്ഷ്മീനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് രഥോത്സവത്തിന് കൊടിയേറിയത്. ഈ നാല് ക്ഷേത്രങ്ങളിലെയും രഥോത്സവങ്ങൾ ചേരുന്നതാണ് കൽപ്പാത്തി. രഥോത്സവത്തെ വരവേൽക്കാൻ കൽപ്പാത്തിയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. 12-ന് അർദ്ധരാത്രി അഞ്ചാം തിരുനാൾ രഥസംഗമം നടക്കും. 14-നാണ് ഒന്നാം തേരുത്സവം. അന്ന് ശിവക്ഷേത്രത്തിൽ രഥാരോഹണത്തിന് ശേഷം ദേവരഥങ്ങൾ ഗ്രാമപ്രദക്ഷിണം ആരംഭിക്കും. 15-ന് രണ്ടാം തേരുത്സവ ദിനത്തിലാണ് പുതിയ കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥാരോഹണം. 16-ന് മൂന്നാം തേരുത്സവ ദിനത്തിൽ ത്രിസന്ധ്യയ്ക്ക് തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ മുഖാമുഖം എത്തുന്നതോടെ ദേവരഥ സംഗമമാകും. അന്നു രാവിലെ പഴയ കൽപ്പാത്തി ലക്ഷ്മീനാരായണ പെരുമാൾ ക്ഷേത്രത്തിലും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലും രഥാരോഹണം നടക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.